അപ്പം ഇതിനു മുമ്പ് നമ്മൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ അതിഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. എസ് ഐ ടിയെ പല കാര്യങ്ങളിലും പൂർണ്ണമായി പിന്തുണച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഈ വീഴ്ച നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. മുരാരി ബാബുവിൻ്റെയും ഗോവർദ്ധൻ്റെയും ഇതുപോലുള്ള ആളുകളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയം വന്നപ്പോൾ എ ബദറുദ്ദീൻ ആഞ്ഞടിച്ചത് എസ് ഐ ടിയുടെ മസ്തകത്തിനിട്ട് ആണ് അയാൾ അടിച്ചത്. എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഹൈക്കോടതി ഈ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം സംസ്ഥാന സർക്കാരിന് സ്വാധീനമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കൊണ്ട് ആണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുപ്പിക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പന്ത്രണ്ടാമത്തെ അറസ്റ്റും ഇന്നലെ നടന്നിരിക്കുകയാണ്. ശങ്കർദാസിനെ, മുൻ ദേവസ്വം ബോർഡ് അംഗം ശങ്കർദാസിനെ ഇന്നലെ എസ് ഐ ടി ആശുപത്രിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം പക്ഷാഘാതം വന്ന് ചികിത്സയിലാണ്, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് അറിയുന്നത്. പക്ഷേ കോടതിയുടെ രൂക്ഷ വിമർശനം വേണ്ടി വന്നു എസ് ഐ ടിക്ക് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ. കഴിഞ്ഞ തവണ കേസ് പരിഗണിക്കുമ്പോൾ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ചോദിച്ചിരുന്നു, ശങ്കർദാസിൻ്റെ മകൻ എസ് പി ആയതുകൊണ്ടാണോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ഒരു നിർണായക ചോദ്യം ഈ എസ് ഐ ടിയെ തീർത്തും സംശയമുനയിലാക്കിയതാണ്. അതോടുകൂടിയാണെന്ന് തോന്നുന്നു തീർത്തും ഗത്യന്തരമില്ലാതെയാണ് ഇന്നലെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത് അത് അദ്ദേഹം ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇനി തുടർ നടപടികൾ എന്തായിരിക്കും?
ഇതിൽ എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഈ കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന പത്മകുമാറിനോടൊപ്പവും വിജയകുമാറിനോടൊപ്പവും ദേവസ്വം ബോർഡ് അംഗമായിരുന്ന അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വന്നപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അത് വളരെ അഭിമാനം അഭിമാനകരമായിട്ട് എനിക്ക് തോന്നി. കാരണം അയാളെ അറസ്റ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂക്ഷമായ വിമർശനം ഉയർത്തിക്കൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ് എന്നുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ഒന്നിലധികം വീഡിയോകൾ ഞാൻ ചെയ്തു.
ചെയ്തിരുന്നു. അതെ അതെ.
അയാളെ അറസ്റ്റ് ചെയ്യാൻ അയാളെ അറസ്റ്റ് ചെയ്യാത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അയാൾ ഈ ഹരിശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഡി ഐ ജിയുടെ അച്ഛനായിരുന്നുവെന്നും ഹരിശങ്കർ എന്ന് പറഞ്ഞ ഈ D I G Kottayam S P ആയിരുന്നപ്പോൾ യുവതീ പ്രവേശനത്തിന് പിന്നെ പിണറായി വിജയനെ ഏറ്റവും സഹായിച്ച ആളായതുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ വളരെ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഞാൻ വേറൊരു വീഡിയോയും കൂടി ചെയ്തു. ആ വീഡിയോയിൽ പറഞ്ഞത് ഇയാളെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സ്ഥലം മാറ്റിയതിന് പുറകിൽ ന്യായാധിപന്മാരെ സ്വാധീനിക്കുക എന്ന് പറയുന്ന ഒരു ഒരു ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു ലക്ഷ്യവും കൂടി സർക്കാരിനുണ്ട് എന്നും ഞാൻ പറഞ്ഞു. അപ്പം ആ രണ്ട് വീഡിയോകളിലാണ് ഈ കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ വളരെ വിശദമായി തന്നെ ഞാൻ പൊതുമണ്ഡലത്തോട് പറഞ്ഞു.
അപ്പോൾ കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും മാധ്യമങ്ങളൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചില വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് അങ്ങ് വന്നങ്ങ് പോവുകയാണ് ചെയ്തത്.
അതെ,
അല്ലാതെ വിശദമായി അതിൻ്റെ കാരണങ്ങൾ വേറെ ആരും പറഞ്ഞിരുന്നില്ല. അത് ഞാൻ മാത്രമായിരുന്നു പറഞ്ഞത് എന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വാഭാവികമായും അത് ന്യായാധിപരൊക്കെ കാണാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ ഈ രണ്ട് വീഡിയോകൾ ചെയ്തതിന് ശേഷമാണ് ഈ പിന്നെ എന്താണ് പത്മകുമാറിൻ്റെയും ഗോവർദ്ധൻ്റെയും മുരാരി ബാബുവിൻ്റെയും ഒക്കെ മുൻകൂർ ജാമ്യാപേക്ഷ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ചിൽ വന്നപ്പോൾ അദ്ദേഹം ഈ കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ അദ്ദേഹം ആ വിമർശനങ്ങൾ ഉന്നയിച്ചത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആമുഖമായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ എന്ന് പറയുന്ന ഈ ന്യായാധിപൻ അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു ഹൈക്കോടതി ജഡ്ജി എന്നുള്ള നിലയിൽ എടുത്തിട്ടുള്ള സമീപനം നിസ്തുലമായിരുന്നു എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം വെച്ചാൽ അദ്ദേഹം അത് പേരെടുത്ത് നമ്മൾ പറഞ്ഞേ മതിയാവും. നമുക്കറിയാം ഈ ഹൈ ഈ പിന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ന്യായാധിപരാണ് പ്രധാനമായും ഹൈക്കോടതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തത്.
അതെ കെ വി
ഒന്ന് ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബെഞ്ചിലെ പിന്നെ അംഗമായിട്ടുള്ള ജസ്റ്റിസ് വി രാജാ വിജയരാഘവനും കെ വി ജയകുമാർ അടങ്ങുന്ന ദേവസ്വം ബെഞ്ചും, രണ്ട് ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ സിംഗിൾ ബെഞ്ചും. അതിൽ ദേവസ്വം ബെഞ്ചാണ് എട്ട് എട്ട് പത്ത് ഇടക്കാല വിധികൾ കൊണ്ടുവന്നത്. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഇതിലെ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. നമ്മൾ ഈ രണ്ട് ബെഞ്ചുകളുടെയും സമീപനം നമ്മൾ നോക്കിയാൽ രണ്ട് വ്യത്യസ്ത സമീപനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയും. ഈ ദേവസ്വം ബെഞ്ചിൻ്റെ സമീപനം എന്ന് പറയുന്നതും അതും വളരെ ശക്തവും രൂക്ഷവുമായിട്ടുള്ള വിമർശനമാണെങ്കിലും അവര് ഒരു പരിധി കടന്ന് അവർ ആ വിഷയത്തിലേക്ക് അങ്ങനെ പോകാറില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല അവർ പിന്നെ ആരുടെയും പേര് പറഞ്ഞ് കൊണ്ടുള്ള വിഷയത്തിലേക്കൊന്നും പോകാറില്ല. അവർ പിന്നെ എസ് ഐ ടിയെ ഇതുവരെ വിമർശിച്ചിട്ടുമില്ല.
അതെ അതെ
മനസ്സിലായോ? എന്നാൽ അവർ പൊതുവിൽ അവർ ശക്തമായിട്ടുള്ള നിലപാടുകളാണ് എടുക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അതിന് വിരുദ്ധമായി ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് വളരെ രൂക്ഷമായിട്ടുള്ള, വളരെ ഫോർത്ത്റൈറ്റ് ആയിട്ടുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ സ്കേത്തിങ് ആയിട്ടുള്ള ഒരു സമീപനമാണ് എ ബദറുദ്ദീൻ എന്ന് പറയുന്ന സിംഗിൾ ബെഞ്ച് ജഡ്ജി.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ കേസിൽ മാത്രമല്ല, അദ്ദേഹം വേറൊരു പ്ര- പ്ര- പ്രമാദമായ കേസ് കൂടി ഏഹ്, കൈകാര്യം ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, I N T U സിയുടെ പ്രസിഡന്റായിട്ടിരുന്നു കൊണ്ട് പിണറായി വിജയന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്ന ഒരു ആർ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്.
കശുവണ്ടി
അയാൾ അയാൾ I N T U സിയുടെ പ്രസിഡന്റ് ആണെങ്കിലും അയാൾ പിണറായി വിജയന്റെ ഒരു പിണിയാളാണ്. പിണറായി വിജയൻ എന്ത് നടത്തുന്നോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിൻ്റെ കൂടെ അയാൾ നിർത്തിയിരിക്കുന്ന ഒരു തനി പിണിയാളാണ് ഈ ആർ ചന്ദ്രശേഖരൻ. ആർ ചന്ദ്രശേഖരൻ്റെ കശുവണ്ടി ഏഹ്, പിന്നെ കോർപ്പറേഷനിലിരുന്നപ്പോൾ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസും ഈ ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഏഹ്, കൈകാര്യം ചെയ്തു കൊടുത്തത്. ആ കേസിലും ജസ്റ്റിസ് എ ബദറുദ്ദീൻ വളരെ സ്കേത്തിങ് ആയിട്ടുള്ള റിമാർക്സ് ആണ് നടത്തിയിട്ടുള്ളത്. ഏഹ് അതായത് അഴിമതിക്കാരെ സംര അഴിമതിക്കാർക്കെതിരായ ശക്തമായ നിലപാട് ആ, എ- എടുക്കുക, ശക്തമായ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരുകൾ എടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ആ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഇതുപോലൊരു അഴിമതിക്കാരനെ സംരക്ഷിക്കാനുള്ള സമീപനം എന്തുകൊണ്ടാണ് വന്നത് എന്നൊക്കെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. ആ കേസിലും ഇപ്പോൾ അടുത്ത വിധി വരാൻ പോവുകയാണ്. അതും ഭീകരമായ വിധിയായിരിക്കുന്ന കാര്യത്തിൽ ആരും തർക്കമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പൊതു നിലപാട്. ഇനി അദ്ദേഹത്തിൻ്റെ ഈ ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, കേസിൽ നമ്മൾ നോക്കൂ, അദ്ദേഹം ഇതിനുള്ളിൽ രണ്ട് വിധിന്യായങ്ങൾ ഏ, പുറപ്പെടുവിച്ചു ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട്. ആദ്യം മുൻകൂർ ജാമ്യാപേക്ഷ വന്നപ്പോഴത്തേക്കും അദ്ദേഹം വളരെ ശക്തമായി ഇതിലെ വൻതോക്കുകളെ എന്താണ് പിടിക്കാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആദ്യത്തിൽ ചോദിച്ചിരുന്നു. പക്ഷേ രണ്ടാമത്തെ വിധിന്യായത്തിലാണ് അദ്ദേഹം വളരെ ക്രിട്ടിക്കലായി പേര് പറഞ്ഞുകൊണ്ടുള്ള ആ, പിന്നെ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയത്. അത് യഥാർത്ഥത്തിൽ ഡിസംബർ പത്തൊമ്പതിന് വന്നിട്ടുള്ള ഒരു വിധിന്യായത്തിലാണ് അദ്ദേഹം ആ- ആ പരാമർശം നടത്തിയിട്ടുള്ളത്.
ആ പരാമർശം നടത്തിയിട്ടുള്ളത്.
അത് ഏതാണ്ട് എൺപതുകൾ എൺപത് പേജുകളിൽ കൂടുതലുള്ളൊരു ജഡ്ജ്മെൻറ്റാണ്. അതിൽ അറുപത്തിരണ്ടാമത്തെ പേജിൽ അദ്ദേഹം ഏഹ്, പറയുന്നൊരു ചോ- ഏഹ്, കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത്, "Here, as regards to the Dwarapalaka idols and the other items involved in crime number three thousand seven hundred bar two thousand twenty five, there was decision by the Devaswom Board describing the items therein as copper instead of gold, and thus all the Devaswom Board members involved in this decision, viz. Padmakumar, K P Sankaradas and uh, N. Vijayakumar, are criminally liable for describing the original gold cladded items as gold, uh, copper plated, since the same is the starting point of misappropriation." അതായത് മൂവായിരത്തി എഴുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ ദ്വാരപാലക ഏഹ്, ശില്പങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ആ ആ- ആ- ആ ദ്വാരപാലക ശില്പങ്ങൾ ഏഹ്, സ്വർണം പൂശിയതല്ല, ചെമ്പ് പാളികൾ, ചെമ്പ് ജ- ഏഹ്, ചെമ്പാണ്, ഏഹ്, ഏഹ്, അതിൻ്റെ പുറകിൽ സ്വർണം പ്ലേറ്റ് ചെയ്തതാണെന്നുള്ള ആ കള്ളത്തരത്തിൻ്റെ തുടക്കം ഉണ്ടായത് എ പത്മകുമാറും കെ പി ശങ്കരദാസും എൻ വിജയകുമാറും അടങ്ങുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ മൊത്തം തീരുമാനമാണ് എന്നുള്ളത് വ്യക്തമാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ കള്ളത്തരത്തിലുള്ള തീരുമാനം, അത് ആ കള്ളത്തരത്തിന്റെ തുടക്കമായിരുന്നു. ആ തീരുമാനം ബോർഡിൻ്റെതായിരുന്നു. ആ ബോർഡ് തീരുമാനം എന്ന് പറയുന്നത് പത്മകുമാറും കെ പി ശങ്കരദാസും എൻ വിജയകുമാറും എടുത്ത തീരുമാനമായിരുന്നു എന്നാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, although the investigating officer arrested Padmakumar, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തെങ്കിലും അതേഴ്സ് റിമെയിൻ not arrested, മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, no effective investigation against them is to be noticed from records available. അപ്പോൾ ഇത് ബോർഡിൻ്റെ തീരുമാനമാണെങ്കിലും അറസ്റ്റ് ചെയ്ത പത്മകുമാറിനെ മാത്രം, മറ്റവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാവുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? This shows serious laxity in the investigation of this crime and cast shadow of doubt in the investigation. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അന്വേഷണം ത്തിനകത്ത് പിന്നെ ലാക്സിറ്റി, മാന്ദ്യമുണ്ട് എന്നും ഇത് അന്വേഷണത്തിന് മേൽ സംശയം കൊണ്ട് സംശയം ഉയർത്തുകയും ചെയ്യുന്നു. The investigation officer shall address the same. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കാര്യം പരിശോധിക്കണം. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ. ഒന്ന്, സ്വർണം ചെമ്പാക്കി മാറ്റിയത് ബോർഡിൻ്റെ തീരുമാനമാണ്. അത് ഈ മിസപ്രോപ്രിയേഷൻ്റെ തുടക്കമാണ്. ആ തീരുമാനം എടുത്തതിനകത്ത് എൻ പിന്നെ എ പത്മകുമാറും കെ പി ശങ്കരദാസും എൻ വിജയകുമാറും ഇൻവോൾവാണ്. എന്നാൽ അതിൽ പത്മകുമാറിനെ മാത്രമേ അറസ്റ്റ് ചെയ്തുള്ളൂ, മറ്റുള്ളവരെ ഒന്നും അറസ്റ്റ് ചെയ്തില്ല. അത് അന്വേഷണം മന്ദഗതിയിലാണെന്നും അന്വേഷണത്തിൻ്റെ മുകളിൽ സംശയത്തിൻ്റെ നിഴൽ വീഴ്ത്തുകയും ചെയ്യുന്നു. ഈ കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥൻ ഗൗരവമായി പരിശോധിക്കണം. ഇതാണ് എ പത്മകുമാർ ഡിസംബർ പത്തൊമ്പതിന് അല്ലെ പിന്നെ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഡിസംബർ പത്തൊമ്പതിന് ഇറക്കിയ ഉത്തരവിൽ പറയും.
അല്ല, ബദറുദ്ദീൻ
അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ആ ഉത്തരവിറക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ടുണ്ടെങ്കിലും കെ പി ശങ്കരദാസിനെതിരെയും എൻ വിജയകുമാറിനെതിരെ എൻ വിജയകുമാറിനെയും പ്രതികൾ പോലും ആക്കിയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് ഈ കോടതിയുടെ രൂക്ഷമായ വിമർശനത്തെ തുടർന്നാണ് എസ് ഐ ടി ഇവരെ രണ്ടുപേരെയും പ്രതിയാക്കി
പ്രതി പ്രതികളാക്കിയത്. അതെ, അതിൽ തന്നെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു.
പ്രതിയാക്കിയതിന് ശേഷം വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. എപ്പോൾ അറസ്റ്റ് ചെയ്തു? ഇരുപത്തി ഒൻപതാം തീയതി അറസ്റ്റ് ചെയ്തു. ഇരുപത്തൊമ്പതാം തീയതി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, അല്ല പിന്നെ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. അതിനോടനുബന്ധിച്ച് നടന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും കൂടി നമ്മൾ ഗൗരവമായിട്ട് പരിശോധിക്കണം. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ആ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ഈ വിധിന്യായത്തിൽ ശങ്കർദാസ് ഉൾപ്പെടെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ വിധിന്യായത്തിൽ പറഞ്ഞ പരാമർശങ്ങൾ നീക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കെ പി ശങ്കർദാസ് സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി അതെടുത്ത് ചവിട്ടോട്ടെ കളയുന്നു. ചവിട്ടോട്ടെ കളഞ്ഞിട്ട് ദൈവങ്ങളെപ്പോലും വെറുതെ വിടുകയില്ലേ എന്നുള്ള വളരെ രൂക്ഷമായിട്ടുള്ള പരാമർശം അദ്ദേഹം നടത്തുന്നു.
രൂക്ഷമായിട്ടുള്ള
പിന്നെ സുപ്രീം കോടതി നടത്തുന്നു.
സുപ്രീം കോടതി നടത്തുന്നു.
പക്ഷേ സുപ്രീം കോടതി പറയുന്നു ഇയാളുടെ ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ കീഴ്ക്കോടതിയിലേക്ക് പോകാൻ പറയും. ഇതിനിടയിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനിടയിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതുവരെ പൂർണ്ണ ആരോഗ്യവാനായി നടന്ന കെ പി ശങ്കരദാസ്, ഒരു അസുഖം അയാളെക്കുറിച്ച് അങ്ങനെ അതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല നമ്മൾ. അയാൾ പത്രസമ്മേളനം നടത്തുന്നു. അങ്ങനെ നടന്ന ശങ്കരദാസ് ഈ വിഷയങ്ങളെല്ലാം വരുന്നു, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ള സ്ഥിതി വന്നപ്പോൾ അയാളെ വലിയ എന്തോ ഗുരുതരമായ രോഗം ബാധിക്കുന്നു.
അല്ല, ഇത് സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശം നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് ഒരു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണ്. അപ്പോൾ പോലും അദ്ദേഹത്തിന് ഈ ഒരു അസുഖമുള്ളതായിട്ട് ഒരു മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുമില്ല.
അതാണ്. അപ്പം അപ്പം അതുവരെ ആയിരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഒരു കുഴപ്പമില്ലാതെ നടന്ന പത്മകുമാർ അല്ല ശങ്കരദാസ് ഇത് അറിഞ്ഞ ഉടനെ തന്നെ അയാൾക്ക് രോഗം ബാധിക്കും. അപ്പം ഇതിനു മുമ്പ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ അതിഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. എസ് ഐ ടിയെ പല കാര്യങ്ങളിലും പൂർണ്ണമായി പിന്തുണച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഈ വീഴ്ച നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ നിയമപരമായിട്ടൊന്നും നോക്കണ്ട, നമ്മൾ കോമൺ സെൻസിക്കലായി നോക്കിയാൽ പോലും ഈ ക്രമക്കേടിൻ്റെ തുടക്കം ദേവസ്വം ബോർഡിൻ്റെ ഒരു തീരുമാനമാണെങ്കിൽ ആ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൽ ദേവസ്വം ബോർഡ് പൂർണ്ണമായി ഉത്തരവാദിയല്ലേ? അതിപ്പം ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ചിൽ ബെഞ്ച് വിധിന്യായത്തിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ആ ആ പ്രസിഡന്റുമാരും രണ്ടംഗങ്ങളും അതിനകത്ത് ക്രിമിനലി കൽപ്പബിളാണ്. ക്രിമിനലി അവർക്ക് ഉത്തരവാദിത്വം. ക്രിമിനലി അവർ കൽപ്പബിൾ ആണെങ്കിൽ അതിൽ നിന്ന് ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയും മറ്റുള്ളവർക്കെതിരെ അവരെ പ്രതി പോലും ആക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് എസ് ഐ ടി ആണ്? അങ്ങനത്തെ ഒരു എസ് ഐ ടിയുടെ ആവശ്യം എന്താണ്? എന്നിട്ട് കോടതിയിൽ നിന്ന് വിധി വന്നതിന് ശേഷമാണ് പ്രതിയാക്കുന്നത്. പ്രതിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നു? രണ്ടുപേരിൽ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്യുന്നു, മറ്റേ ആളെ അറസ്റ്റ് ചെയ്യുന്നില്ല. അയാൾ സുപ്രീം കോടതിയിൽ പോകുന്നു, ആ സമയത്ത് ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. അവസാനം അയാൾ അസുഖബാധിതനാകുന്നു, അയാളെന്തോ ചത്ത ചതഞ്ഞെന്നും പറഞ്ഞ് കോടതി പോയി പിന്നെ ആശുപത്രി പോയി കിട ആശുപത്രി പോയി കിടക്കുന്നു.
ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
ഉടനെ എസ് ഐ ടി ആശുപത്രിയിൽ ചെല്ലുന്നു. ആശുപത്രിയിൽ ചെന്നിട്ട് അയാൾ രോഗബാധിതനാണെന്ന് പറഞ്ഞിട്ട് അയാളെ ചോദ്യം ചെയ്യാതെ അറസ്റ്റ് രേഖപ്പെടുത്താതെ ഒന്ന് തിരിച്ചു പോകുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞൊരു മൂന്നാല് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് മുരാരി ബാബുവിൻ്റെയും ഗോവർദ്ധൻ്റെയും ഇതുപോലുള്ള ആളുകളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയം വന്നപ്പോൾ എ ബദറുദ്ദീൻ ആഞ്ഞടിച്ചത്, എസ് ഐ ടിയുടെ മസ്തകത്തിനിട്ട് ആണ് അയാൾ അടിച്ചത്.
ന്യായാധിപനാക്കി. ആ ന്യായാധിപൻ ന്യായാധിപൻ അന്ന് ചോദിച്ച രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്താ ചോദിച്ചത്? ഇതെന്നാ പിന്നെ സുബ്രഹ്മണ്യം പോറ്റി പോരെ, അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി പോരെ, ഇവിടെ എന്തിനാ വേറെ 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 ഒരാളെന്തിനാണ്, വേറെ എന്തിനാ ദേവസ്വം ബോർഡ് എന്തിനാ എന്നുള്ള അയാൾ ചോദിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ്.
രണ്ടാമത്തെ ചോദ്യം അയാൾ ചോദിച്ചു, അറസ്റ്റ് ചെയ്യുമെന്ന് വന്നപ്പോഴല്ലേ ഇയാൾക്ക് രോഗം വന്നത് എന്ന് ചോദിച്ചു. മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ എസ് പി ആയതുകൊണ്ടാണോ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചു. വളരെ ശക്തവും രൂക്ഷവും മാരകവുമായിട്ടുള്ള ചോദ്യം. അവിടെയാണ് എനിക്ക് അഭിമാനകരമാണ് എന്ന് ഞാൻ പറയുന്നത്. കാരണം കാര്യകാരണ സഹിതം ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം പറഞ്ഞ് ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്തു. അതെന്തായാലും ഈ ന്യായാധിപൻ കണ്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് എൻ്റെ എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇത് പറഞ്ഞതെന്നൊന്നും ഞാൻ എനിക്ക് അഭിപ്രായമില്ല, പക്ഷെ കണ്ടിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്. എന്തായാലും അത് കണ്ടതോടുകൂടി ഇനി കെ പി ശങ്കരദാസനെ അറസ്റ്റ് ചെയ്യാതെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ചെല്ലാൻ കഴിയില്ല എന്ന് എസ് ഐ ടിക്ക് മനസ്സിലായതിനെ തുടർന്ന് എസ് ഐ ടി ഇന്നലെ എന്തോ എസ് പി ഫോർട്ട് ആശുപത്രിയിൽ ചെന്ന് അയാളുടെ അറസ്റ്റ് കയ്യൊപ്പൊക്കെ എടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിലേക്ക്.
അല്ല, അത് മാത്രമല്ല, ഇതിനു മുമ്പ് പിന്നെ മെഡിക്കൽ ബോർഡിനെ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടാണ് അന്വേഷിച്ചത്. പക്ഷേ അവരുടെ റിപ്പോർട്ട് എസ് ഐ ടിക്ക് തൃപ്തികരമാകാത്തത് കൊണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ച് വീണ്ടും ആ ആ റിപ്പോർട്ട് ഇതുവരെ കോടതി സമീ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. പക്ഷെ ആ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ഇതിലെന്തെങ്കിലും മാൽപര ഇത് മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുന്നത്.
അല്ല, അതിലെ ഒരു കാര്യം ഉറപ്പാണ്. അതായത് ഈ എസ് ഐ ടിക്ക് അത് തൃപ്തികരമായില്ല എന്ന് പറഞ്ഞത് അത്ര ഒരു ന്യായമായൊരു കാര്യമാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രൂക്ഷമായപ്പോഴാണ് ഇയാൾ രോഗബാധിതനായി ആശുപത്രിയിലേക്ക് പോകുന്നത്. അത് തന്നെ സംശയാസ്പദമാണ്.
അതെ,
അല്ലെങ്കിൽ പിന്നെ അറസ്റ്റിനെ കുറിച്ച് കേട്ടപ്പോൾ അയാൾക്ക് വല്ല പക്ഷപാതം പക്ഷപാതം വന്നു, പക്ഷ എന്താ
അല്ല, ഈ പക്ഷേ അത് അതുപോലെ തന്നെ ഈ ആ ചിത്രം, ശങ്കർദാസിൻ്റെതായി പുറത്തു വന്ന ചിത്രത്തിൽ അദ്ദേഹം ഹോസ്പിറ്റലിൽ ബെഡിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് കൈയും കട്ടിലിനോട് ചേർത്ത് ബന്ധിച്ചിരിക്കുകയാണ്. അപ്പൊ പക്ഷാഘാതം വന്ന ഒരാൾക്ക് എന്തിനാണ് അത്ര ഒരു ബന്ധനം?
ബന്ധിച്ചിരിക്കുക അല്ല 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 ബന്ധിച്ചിരിക്കുകയല്ല, കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് ബന്ധ ബന്ധിച്ച പോലെ നമുക്ക് തോന്നുകയാണ് കയ്യിലൊക്കെ ഇതൊക്കെ.
അല്ലല്ല, അത് എനിക്ക് തോന്നുന്നു അല്ല, സാധാരണ സാധാരണ ഈ ചില ചില മരുന്നുകൾ, അതായത് ആത്മഹത്യ ചെയ്ത ചെയ്യാൻ, അത് ആസിഡ് കുടിച്ചവരെ, അതുപോലെ മറ്റ് വിഷം കഴിച്ചവരെയൊക്കെ ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെ ഒരു ഒരു വെപ്രാളത്തിന്റെ ഭാഗമായിട്ട്, അത് ഞാൻ പരിഹസിച്ച് പറഞ്ഞതല്ല, ഒരു വെപ്രാളത്തിന്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ഒരു വെപ്രാളത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യാറുണ്ട്.
അല്ല അങ്ങനെ അല്ല അല്ല ഞാൻ
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ കെട്ടിയിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല അങ്ങനെ കെട്ടിയിട്ടതല്ലത്.
ആ
അത് ഇങ്ങനെ അയാളൊരു മൃതപ്രായനായിട്ട് കിടക്കുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടി കോടതിയിൽ കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൊരു ചിത്രമാണ്. ഒരു കാര്യം ഉറപ്പാണ്, കോടതിക്ക് ഇതിൽ സംശയമുണ്ട്. അതുകൊണ്ടാണ് കോടതി ഈ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പോയി ആശുപത്രി കിടന്നത് എന്ന് ചോദിച്ചത്. അപ്പം ഇതിൽ സർക്കാരും സ്വകാര്യ ആശുപത്രിയും ഒക്കെ കൂടെ ചേർന്നിട്ട് ഒരു വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ടോ എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. സംസ്ഥാന സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് കെ പി ശങ്കരദാസ്. സംസ്ഥാന സർക്കാരിൻ്റെ കണ്ണിലുണ്ണിയായിട്ടുള്ള ഹരിശങ്കറിൻ്റെ അച്ഛനാണ് ശങ്കരദാസ്.
ഈ സർക്കാരിൻ്റെ കീഴിലാണ് ഈ ഈ പ്രൈവറ്റ് ആശുപത്രി പ്രവർത്തിക്കുന്നത്, അവരുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്, എസ് പി ഫോർട്ട് ആശുപത്രി പ്രവർത്തിക്കുന്നത്. രണ്ട്, കെ പി ശങ്കരദാസിനെ വളരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യാമായിരുന്നു, എസ് ഐ ടി അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെ ചില ഗൂഢാലോചനയുടെ ലക്ഷണങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇതിൽ ഹൈക്കോടതിക്കും തൃപ്തിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഹൈക്കോടതി ഇത് പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതിന് മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ കഴിയില്ല എന്ന് എസ് ഐ ടിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ പിന്നെ ശശിധരൻ അവിടെ ചെന്നിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പോയിട്ടുള്ളത്.
അറസ്റ്റ്
അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഹൈക്കോടതി ഈ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം സംസ്ഥാന സർക്കാരിന് സ്വാധീനമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കൊണ്ട് ആണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുപ്പിക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിപ്പോൾ കേരളത്തിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ കേരളത്തിൽ ശ്രീചിത്ര പിന്നെ ഇതുണ്ടല്ലോ,
ശ്രീ ശ്രീ ആ ശ്രീ C T ആ S C T
Sree Chitra I S C T, അവർ ശരിക്കും കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ളതാണ്. അവരേറ്റവും സങ്കീർണമായിട്ടുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക സൗകര്യങ്ങളുള്ള ഒരു ഒരു ആശുപത്രിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി, അത് ഏത് കോടതികളായിക്കോട്ടെ, ആ കോടതികൾ ഈ രേഖകൾ പരിശോ ഇയാളുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് പരിശോധിക്കുകയാണെങ്കിൽ ആ മെഡിക്കൽ റിപ്പോർട്ട്സ് ഈ ശ്രീചിത്രയിലോ മറ്റോ കൊണ്ടുപോയി പരിശോധിപ്പിക്കണം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് അസുഖം വന്ന ഡേറ്റ് പ്രത്യേകം പരിശോധിക്കണം. അതിന് മുമ്പുണ്ടായിരുന്ന ഇയാളുടെ ആരോഗ്യസ്ഥിതി എന്തായിരുന്നു പരിശോധിക്കണം. അയാൾക്ക് വന്നത് വന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അതിനുശേഷമുള്ളത് എന്താണെന്ന് പരിശോധിക്കും. അപ്പോൾ അത്തരം പരിശോധനകളൊന്നും ഒരു കാരണവശാലും ഈ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പ്രൈവറ്റ് ആശുപത്രികളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതിനകത്ത് കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ട് പിന്നെ ഈ മെഡിക്കൽ രേഖകൾ ഹൈക്കോടതി പരിശോധിക്കുമ്പോൾ അതൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് സ്വാധീനമില്ലാത്ത ഒരു ആശുപത്രിയിൽ വേണം അത് ചെയ്യാൻ എന്നുള്ളതാണ് പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്.
എസ് പി ഫോർട്ട് ഹോസ്പിറ്റലാണോ അദ്ദേഹത്തെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നെന്നുള്ള കാര്യം താങ്കൾക്ക് ഉറപ്പാണോ?
അതെ അതെ, അവിടെ ചെന്നിട്ടാണ്.
ആണ്. ആണെങ്കിൽ അങ്ങനെ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എം ശിവശങ്കറിനെ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവ ശിവശങ്കറിനെ ഇ ഡി അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം ത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന വരികയും അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത് എസ് പി ഫോർട്ടിലാണ്. ഇതും എസ് പി ഫോർട്ടിലാണ്. ഒരു അസ്വാഭാവികത അവിടെ മണക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
സ്വാഭാവികമാണ്, അത് വളരെ സ്വാഭാവികമാണ്. അപ്പം അതുകൊണ്ട് അതാണ് കെ പി ശങ്കരദാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ നിലപാടാണ്. നമുക്കറിയാം, ഈ ജുഡീഷ്യറിയെ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിലെ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടും ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. ആ വിമർശനങ്ങൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഉയർത്തിയിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. കാരണം പിണറായി വിജയനെതിരെ എന്തെങ്കിലും പറയാൻ, അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ എന്തെങ്കിലും പറയാൻ ഈ ഹൈക്കോടതിക്ക് കുറെ കാലമായി മടിയാണ് എന്നുള്ള നിലയിലൊക്കെ ഞാൻ വളരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ഈ നിലപാട്, ഇതിലുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള ആർജവത്തോടുകൂടിയുള്ള ഈ നിലപാട് എ ബദറുദ്ദീൻ്റെ എ ബദറുദ്ദീൻ എന്ന് പറഞ്ഞ ജസ്റ്റിസിൻ്റെ വിശ്വാസ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ കേരള ഹൈക്കോടതിയുടെ യശസ്സും വിശ്വാസ്യതയും കൂടി ഈ ഇതുപോലെ ഈ ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ഈ പറഞ്ഞതുപോലെ വളരെ ആർജവത്തോടുകൂടിയ ഈ നിലപാട് കാരണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ഭരണഘടന നിയമവ്യവസ്ഥയെ കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ കാൽവയ്പായി ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ഈ നിലപാട് നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം തന്നെ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഈ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളൂ, അതിൻ്റെ വിധിന്യായം വന്നിട്ടില്ല. ആ വിധിന്യായം വരുമ്പോൾ അത് മാരകമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവർക്ക് ആർക്കും ജാമ്യം കിട്ടാനുള്ള യാതൊരു സാധ്യതയും അതിലൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ജസ്റ്റിസ് എ ബദറുദ്ദീന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഒരു അഭിവാദ്യം അർപ്പിക്കാൻ അർപ്പിക്കാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നു.
അല്ല, എങ്കിലും അവിടെയും ഒരു ചോദ്യം ബാക്കി നിൽപ്പുണ്ട്. കാരണം ഈ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ പ്രശാന്തിന്റെ പോലും അറസ്റ്റ് നടന്നിട്ടില്ല ഇതുവരെ. പ്രശാന്തിന്റെ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രശാന്ത് കുറ്റക്കാരനാണെന്നുള്ള കാര്യം പ്രഥമ ദൃഷ്ടിയാ തന്നെ തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ
അല്ല, അതേ ഇപ്പം ഞാൻ പറഞ്ഞ അല്ല, ഇതിപ്പോൾ എല്ലാത്തിനും എല്ലാത്തിനും ഈ എസ് ഐ ടിക്ക് ഉണ്ടായിരിക്കുന്ന എല്ലാ വീഴ്ചയ്ക്കും നമ്മൾ ജസ്റ്റിസ് എ ബദറുദ്ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജസ്റ്റിസ് എ ബദറുദ്ദീൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മനസ്സിലായോ? അദ്ദേഹം മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന ഹൈക്കോടതി ന്യായാധിപനാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന പിന്നെ ജാമ്യാപേക്ഷകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തുന്നത്. മനസ്സിലായോ? ഈ ഈ ഈ കടകംപള്ളി സുരേന്ദ്രനെയും എസ് വി എസ് പ്രശാന്തിൻ്റെയും ഒക്കെ അറസ്റ്റ് നടക്കാത്തത് സംബന്ധിച്ചിട്ടുള്ള മറുപടി പറയേണ്ടത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്. മനസ്സിലായോ? ആ ദേവസ്വം ബെഞ്ച് ശക്തമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നതെങ്കിലും അവരെ എസ് ഐ ടിക്ക് ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ തുറന്നു കാണിക്കുന്നതിൽ വേണ്ടതുപോലെ അവർ ആ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം പിന്നെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ നടത്തിയിരിക്കുന്ന ഈ വിമർശനം അത് എസ് ഐ ടിയുടെ മേലുണ്ടാക്കിയിരിക്കുന്ന സമ്മർദ്ദം പി കെ പി ശങ്കരദാസനെ അറസ്റ്റ് ചെയ്യുന്നതിൽ മാത്രമായി ഒതുങ്ങി നിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. മനസ്സിലായില്ലേ? ആ സമ്മർദ്ദം കടകംപള്ളിയുടെ കാര്യത്തിലേക്കും പി എസ് പ്രശാന്തിൻ്റെ കാര്യത്തിലേക്കും ഒക്കെ അത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, അടുത്ത പിന്നെ ഇതിൻ്റെ പോസ്റ്റിങ് അടുത്ത് ദേവസ്വം ബെഞ്ചിൻ്റെ മുന്നിൽ വരാറുണ്ട്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ്റെ അറസ്റ്റും പി എസ് പ്രശാന്തിൻ്റെ അറസ്റ്റും ഒന്നും അനന്തമായി ഈ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിൽ എസ് ഐ ടിക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല.
നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ നിർണായകമായിട്ടുള്ള പന്ത്രണ്ടാമത്തെ അറസ്റ്റും നടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിലൊരു കാര്യം ഉറപ്പാണ്, എസ് ഐ ടിക്ക് കൃത്യമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും വിജയകുമാറിനെയും ഈ ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരാമർശം നീക്കാൻ, ഹൈക്കോടതി അദ്ദേഹത്തിനെതിരെ പറഞ്ഞിരിക്കുന്ന പരാമർശം നീക്കാനായി അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് പോലും അതിനെല്ലാം ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഒരു നിലപാടാണ് എസ് ഐ ടി സ്വീകരിച്ചത്. ഒരുപക്ഷെ അവരുടെ ഒരു പല പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവാം. എന്തായിരുന്നാലും ഒരു ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ആ ഒരു ശക്തമായിട്ടുള്ള ഒരു പരാമർശം, അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ഈ ശങ്കർദാസിൻ്റെ അറസ്റ്റിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഒരുപക്ഷെ കടകംപള്ളിയും പി എസ് പ്രശാന്തും ഉൾപ്പെടെയുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ മുന്നിൽ ഉത്തരം പറയേണ്ടത് എസ് ഐ ടി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള അറസ്റ്റുകൾ ഇനിയും പ്രതീക്ഷിക്കാം.